ഹരേ കൃഷ്ണ. ഇനി നമുക്ക് പത്തൊൻപതാമത്തെ ശ്ലോകം നോക്കാം. തദഹം മത്തയോർമാധ്വ്യാ വാരുണ്യാ ശ്രീമദാന്ധയോ തമോമദം ഹരിഷ്യാമി സ്ത്രൈണയോരജിതാത്മനോ. ഇനിയുമാണ് ശ്രീ നാരദ മഹർഷി കാര്യത്തിലേക്ക് വരുന്നത്. ഇത്രയൊക്കെ കാര്യങ്ങൾ വ്യക്തമായിട്ട് എന്നാൽ പരോക്ഷമായിട്ടും താത്വികമായ തലത്തിൽ പറഞ്ഞു കൊടുത്തു അവർക്ക്. ഇനിയും താൻ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഇനി എന്താണ് തനിക്ക് ചെയ്യേണ്ടത്, താൻ കണ്ട ഈ കാഴ്ചകളിൽ തൻ്റെ പ്രതികരണം എന്താണ് എന്നിനിയും പറയാൻ പോവുകയാണ്. തദഹം മത്തയോർമാധി മാധ്വ്യ. തദഹം, തത് അഹം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് തദഹം. തത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട്, അഹം ഞാൻ, മത്തയോർമാധ്വ്യ, മത്തയോഹോ മാധ്വ്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് മത്തയോർമാധ്വ്യ. മത്തയോഹോ എന്ന് പറഞ്ഞാൽ മതിച്ചവരും, മാധ്വ്യ എന്ന് പറഞ്ഞാൽ മദ്യം കൊണ്ട്, വാരുണ്യ എന്ന് പറഞ്ഞാൽ വാരുണി എന്ന് പേരുള്ള മദ്യം കൊണ്ട് മതിച്ചവരും, അതേപോലെ ശ്രീമദാന്ധയോ ഐശ്വര്യം നിമിത്തം മദം ഉണ്ടാവുകയും ആ മദം കൊണ്ട് വിവേകമില്ലാത്തവരായി മാറുകയും ചെയ്ത. ഇവിടെ അന്ധത കണ്ണിനല്ല, മനസ്സിനാണ്. അന്ധത അവിവേകമാണ്, അന്ധകാരമാണ്. അങ്ങനെ വിവേകമില്ലാത്തവരുമായിട്ടുള്ള തമോമദം ഹരിഷ്യാമി, നിങ്ങളുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ തമോമദം, അജ്ഞാനം നിമിത്തമുള്ള, തമസ് നിമിത്തമുള്ളതായിട്ടുള്ള ഈ മതത്തെ ഹരിഷ്യാമി. ഇവിടെ അഹം ഹരിഷ്യാമി, ഞാൻ ഹരിക്കുവാൻ പോകുന്നു, ഞാൻ ഹരിക്കുന്നു എന്ന് പറയുകയാണ്. സ്ത്രൈണയോരജിതാത്മനോ, സ്ത്രൈണയോഹോ അജിതാത്മനോഹോ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് സ്ത്രൈണയോരജിതാത്മനോഹോ. സ്ത്രൈണയോ സ്ത്രീകളാൽ വശീകരിക്കപ്പെടുവാൻ യോഗ്യന്മാരായിട്ടുള്ളവർ. എപ്പോഴാ യോഗ്യതയുണ്ടാവുക? താൻ സ്വയം തന്നെ തിരിച്ചറിയാതെ ലൗകികമായ വിഷയങ്ങളിൽ, ഇന്ദ്രിയ വിഷയങ്ങളിൽ അടിമപ്പെട്ട് കഴിയുന്നവരെ മാത്രമേ ഇതുപോലെയുള്ള പ്രലോഭനങ്ങളിൽ വീഴ്ത്തുവാൻ കഴിയൂ. അപ്പോൾ അങ്ങനെ സ്ത്രീകളാൽ വശീകരിക്കപ്പെടുവാൻ യോഗ്യന്മാരായിട്ടുള്ള, മദത്താൽ അവിവേകികളായി തീർന്ന അജിതാത്മനഹോ, ഇന്ദ്രിയജയം തീരെ ഇല്ലാത്തവരുമായിരിക്കുന്ന നിങ്ങളുടെ ഈ അജ്ഞാനം നിമിത്തമുള്ള മദത്തെ ഞാൻ ഞാൻ ഹരിക്കുവാൻ പോകുന്നു, ഹരിക്കും. ഇവിടെയും ഇതും ശ്രീ നാരദ മഹർഷിയുടെ ഒരു അനുഗ്രഹമാണ്, കാരുണ്യമാണ്. കാരണം അസത്തുക്കളുടെ മദത്തെ നശിപ്പിച്ചാൽ മാത്രമേ അവരുടെ ആ ഒരു ജന്മസാഫല്യ ഹേതുവായിട്ടുള്ള പുരുഷാർത്ഥ സമ്പാദനത്തിന് അവർ യോഗ്യരായി മാറുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലെ നിന്ദ്യമായിട്ടുള്ള മദ്യപാനവും അത് നിമിത്തം അന്ധത ബാധിച്ച് സ്ത്രീകൾക്ക് അധീനന്മാരായി തീരുകയും ചെയ്ത് ഇന്ദ്രിയങ്ങളെ ജയിക്കാതെ ജീവിതം പാഴാക്കിക്കളയുന്ന അവരെ മോക്ഷത്തിലേക്ക്, പുരുഷാർത്ഥം നേടുന്നതിനായിക്കൊണ്ട് യോഗ്യതയുള്ളവരാക്കി തീർക്കുവാൻ വേണ്ടി നാരദ മഹർഷി കാരുണ്യം ചൊരിയാൻ പോവുകയാണ്. പറഞ്ഞു, ഞാനിപ്പോൾ നിങ്ങളുടെ ഈ മദത്തെ ഞാൻ ഹരിക്കുന്നതാണ്, ഇല്ലാതെയാക്കുന്നതാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തദഹം മത്തയോർമാധ്വ്യാ വാരുണ്യാ ശ്രീമദാന്ധയോ തമോ മദം ഹരിഷ്യാമി സ്ത്രൈണയോരജിതാത്മനോ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. തദഹം, തത് അഹമാണ്, അതുകൊണ്ട് ദായിക്ക് അകാരം കൊടുക്കുക. അതേപോലെ മത്തയോർ മാധ്വ്യ, അവിടെയും മാധ്വ്യ, അവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിച്ച് വായിക്കുക. ഇനി അടുത്തത് ശ്രീമദാന്ധയോ, അവിടെ വിസർഗമുണ്ട്, ദീർഘവുമുണ്ട്, ഒകാരത്തിന് ദീർഘവും വരുന്നുണ്ട്. പകുതി ഹകാരത്തിലും വായിച്ചു നിർത്താൻ ശ്രമിക്കുക. പിന്നെ അടുത്ത സ്ത്രൈണയോരജിതാത്മനോ, സ്ത്രൈണയോഹോ അജിതാത്മനോഹോ ആണ്, അതുകൊണ്ട് രായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക, സ്ത്രൈണയോരജിതാത്മനോ. ഇതിത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് ഇരുപതാമത്തെ ശ്ലോകമാണ്. യതിമൗ ലോകപാലസ്യ പുത്രൗ ഭൂത്വാ തമഃ പ്ലുതൗ ന വിവാസസമാത്മാനം വിജാനീതഃ സുദുർമദൗ.
യതിമൗ ലോകപാലസ്യ, യത് ഇമൗ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് യതിമൗ. യത് എന്ന് പറഞ്ഞാൽ യാതൊരു അല്ലെങ്കിൽ യാതൊന്ന് ഹേതുവായിട്ട്, ഇമൗ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടു പേര്, ലോകപാലസ്യ ലോകപാലകൻ്റെ അഥവാ കുബേരൻ്റെ, പുത്രൗ പുത്രന്മാരായിട്ട്, ഭൂത്വ ഭവിച്ചിട്ട്, തമഃപ്ലുതൗ തമസ്സുകൊണ്ട് അജ്ഞാനം കൊണ്ട് അറിവില്ലായ്മ കൊണ്ട് അന്ധത ബാധിച്ചവരായി തീർന്ന, ന വിവാസസമാത്മാനം, ന വിവാസ ന എന്ന് പറഞ്ഞാൽ ഇല്ല അല്ലെങ്കിൽ അല്ല എന്നുള്ള, വിവാസസം ആത്മാനം ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് വിവാസസമാത്മാനം. വിവാസസം എന്ന് പറഞ്ഞാൽ വസ്ത്രങ്ങളില്ലാതെ, ആത്മാനം തങ്ങളെ തങ്ങളെ തന്നെ ഇങ്ങനെ വസ്ത്രങ്ങളൊന്നുമില്ലാതെ വിവസ്ത്രരായിട്ട് ഇങ്ങനെ ഒരു കേളി ചെയ്യുവാൻ യാതൊന്ന് ഹേതുവായിട്ടാണോ ഇവർ ചെയ്യാനിടവന്നത്. വിജാനീതഹ എന്ന് പറഞ്ഞാൽ അറിയുന്നില്ല. സുദുർമതൗ ഏറ്റവും ദുഷിച്ച മതമുള്ളവരുമായിട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ആ സമ്പർക്കം തങ്ങളുടെ സ്ഥിതി മറന്നുകൊണ്ട് ഈശ്വരോപാസനയിൽ മുഴുകേണ്ടിയിരുന്ന തങ്ങൾ തങ്ങളുടെ നില മറന്നുകൊണ്ട് മറ്റുള്ള ദുർസംസർഗം ആയിട്ട് ചേർന്നും ഇടപഴകാൻ ഇടവന്നത് യാതൊന്ന് ഹേതുവായിട്ടാണോ? ജനിച്ചത് ലോകപാലകൻ്റെ പുത്രന്മാരായിട്ടാണെങ്കിലും ആ കുബേരൻ്റെ പുത്രന്മാരായിട്ടാണെങ്കിലും യാതൊന്ന് ഹേതുവായിട്ടാണോ ഇതുപോലെ വിവസ്ത്രരായി ദുർസംസർഗത്തിലേക്ക് ഇവരെത്തിച്ചേർന്നത്? ഇവിടെ ആ ശ്ലോകത്തിൻ്റെ അർത്ഥം പൂർണ്ണമാകുന്നില്ല. നമുക്ക് അടുത്ത ശ്ലോകം കൂടി നോക്കാം. അതോർഹതസ്ഥാവരതാം സ്യാതാം നൈവം യഥാ പുനഃ സ്മൃതിഃ സ്യാന്മത്പ്രസാദേന തത്രാപി മദനുഗ്രഹാത്. അതോർഹതഃ, അതഃ അർഹതഃ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. അതോർഹതഃ, അതഃ അതിനാൽ, അതായത് ഇവരിങ്ങനെ വിവസ്ത്രരായി ഇങ്ങനെ ഒരു ദുഷ്കർമ്മം ചെയ്തത്, ഈ ഒരു ദുഷിച്ച സംസർഗത്തിൽ വന്ന് പെട്ടത്, ഇവര് വിവസ്ത്രരാണെന്നും അറിയുന്നില്ല, ഇവർ വന്ന് പെട്ടിരിക്കുന്ന ദുർസംസർഗത്തിലാണെന്നറിയുന്നില്ല, ഇവരുടെ മതം കൊണ്ട് ഇവർ അജ്ഞരായി തീർന്നിരിക്കുന്നു. അങ്ങനെ ഇവരറിയുന്നില്ല എന്നുള്ളത് കൊണ്ട് അതഹ അതിനാൽ അർഹതഃ ഇവരർഹിക്കുന്നത് സ്ഥാവരതാം സ്യാതാം, സ്ഥാവരതാം സ്ഥാവരങ്ങളാവു ആവൂ എന്ന ഒരു അവസ്ഥയെ എന്ന് പറഞ്ഞാൽ ചലിക്കാതെ ഒരിടത്ത് തന്നെ വികാരങ്ങൾക്ക് അതീതരായി ജീവിക്കേണ്ടി വരുന്നവരാണ് വൃക്ഷങ്ങൾ. അവർ കരയാറില്ല, ചിരിക്കാറില്ല, ഒന്നുമില്ല. അഥവാ മനുഷ്യരുടെ കണ്ണിൽ ഇതൊന്നുമില്ലാത്തവരാണ്, സ്ഥാവരങ്ങളായി നിൽക്കുന്നവരായി ആയിട്ടുള്ള അങ്ങനെ ഒരവസ്ഥയെ സ്യാതാം എന്ന് പറഞ്ഞാൽ ഭവിക്കുവാൻ ഇടവരട്ടെ, അങ്ങനെയൊരു അവസ്ഥയുണ്ടാകട്ടെ ഇവർക്ക്. നൈവം യഥാ പുനഃ, നൈവം ന ഏവം ആണ് നൈവം, ന എന്നാൽ ഇല്ല, അല്ല എന്നുള്ള അർത്ഥം. ഏവം അതുകൊണ്ട് തന്നെ, അത് തന്നെ, യഥാ പുനഃ, യഥാ യാതൊരു പ്രകാരമാണോ, പുനഃ വീണ്ടും, സ്മൃതി സ്യാന്മത് പ്രസാദേന, സ്മൃതി ആ ഒരു സ്മരണയുണ്ടാകും. സ്യാത് സ്യാത്മത് പ്രസാദേന, സ്യാത് എന്ന് പറഞ്ഞാൽ ഭവിക്കും, അങ്ങനെയായി തീരും, ആ സ്മൃതി ഉണ്ടാകും. എങ്ങനെ? മത് പ്രസാദേന, എൻ്റെ കാരുണ്യം കൊണ്ട്, എൻ്റെ അനുഗ്രഹം കൊണ്ട് ആ സ്മൃതി ഉണ്ടാകും. തത്രാപി മദനുഗ്രഹാത്, തത്ര അപി അപ്പോൾ ആ അവസ്ഥയിലും, അതായത് വൃക്ഷമായി നിൽക്കുന്ന അവസ്ഥയിലും, മദനുഗ്രഹാത് എൻ്റെ അനുഗ്രഹം ഹേതുവായിട്ട്, എൻ്റെ കാരുണ്യം കൊണ്ടാണ്, എൻ്റെ കൃപ കൊണ്ടാണ്, എൻ്റെ പ്രസാദം കൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഒരു ശാപം കിട്ടി നിങ്ങൾ വൃക്ഷങ്ങളായി മാറാൻ പോകുന്നത്. അതായത് ഇന്ദ്രിയജയം ഇപ്പോഴും നടത്തിയിട്ടില്ലാത്ത നിങ്ങൾ, അജിതേന്ദ്രിയന്മാരല്ലാത്ത നിങ്ങളെ അജിതേന്ദ്രിയന്മാരാക്കുന്നതിന് വേണ്ടി എൻ്റെ പ്രസാദം കൊണ്ട് ഞാൻ നിങ്ങളെ ശപിച്ച് വൃക്ഷങ്ങളാക്കും. പക്ഷേ ആ അവസ്ഥയിലും എൻ്റെ കൃപ കൊണ്ട്, മതനുഗ്രഹാത് എൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് ആ സ്മൃതി, ആ സ്മരണ ഉണ്ടാവുകയും ചെയ്യും. പിന്നെയോ വാ അടുത്തത് കഴിഞ്ഞില്ല, അടുത്തൊരു ശ്ലോകം കൂടിയുണ്ട്. ഈ ഒരു ശ്ലോകവും കൂടി പറഞ്ഞാണ് ശ്രീ നാരദ മഹർഷി ഇവിടെ നിർത്തുന്നത്. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. വാസുദേവസ്യ സാന്നിധ്യം ലബ്ധ്വാ ദിവ്യശരച്ഛതേ വൃത്തേ സ്വർലോകതാം ഭൂയോ ലബ്ധഭക്തി ഭവിഷ്യത. വാസുദേവസ്യ സാന്നിധ്യം, ആ വാ വസുദേവപുത്രനായിട്ടുള്ള സാക്ഷാൽ നാരായണ ഭഗവാന്റെ സാന്നിധ്യം, സാന്നിധ്യത്തെ ലബ്ധ്വാ ദിവ്യശരച്ഛതേ, ലബ്ധ്വാ കിട്ടിയിട്ട് ദിവ്യശരച്ഛതേ ദേവന്മാരുടെ ആ ദിവ്യങ്ങളായിട്ടുള്ള നൂറ് വർഷം, ശരച്ഛതേ നൂറ് വർഷം ആ മുറ്റത്ത് അങ്ങനെ വൃക്ഷങ്ങളായി നിൽക്കുമ്പോഴും എൻ്റെ കൃപ കൊണ്ട്, എൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് സാക്ഷാൽ നാരായണ ഭഗവാന്റെ സാന്നിധ്യത്തെ ലഭിക്കുവാൻ ഇടവരും. പിന്നെയോ വൃത്തേ സ്വർലോകതാം ഭൂയോ ലബ്ധഭക്തി ഭവിഷ്യതി ഭവിഷ്യത. വൃത്തേ അങ്ങനെ ഒരു നൂറ് വർഷം കഴിയുമ്പോൾ സ്വർലോകതാം ഭൂയോ, സ്വർലോകതാം സ്വർലോകത്തിലുള്ളവരായി ഭൂയോ ഭവിച്ചിട്ട്, അതായത് ഇവിടെ നിന്നും വീണ്ടും ഈ ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് വിട്ടുപോകാൻ കഴിയും. എന്നിട്ട് ലബ്ധഭക്തി ഭവിഷ്യത, ലബ്ധഭക്തി ലഭിക്കപ്പെട്ട ഭക്തിയോടുകൂടിയവരായി ഭവിഷ്യത ഭവിക്കട്ടെ. നോക്കൂ, അപ്പോൾ ഇവിടെ ശാപത്തോടൊപ്പം അനുഗ്രഹവും കൂടി കൊടുത്തിട്ടാണ് ശ്രീ നാരദ മഹർഷി പിൻവാങ്ങിയത്. എന്താ പറഞ്ഞത്? നിങ്ങൾ ആ കുബേരപുത്രന്മാരായി ജനിച്ചുവെങ്കിലും നിങ്ങളുടെ അജ്ഞാനം കൊണ്ട് അത്യന്തം ദുഷിച്ചുപോയ നിങ്ങളുടെ കർമ്മങ്ങളെ, അതിൻ്റെ ന്യായാന്യായങ്ങൾ ധർമാധർമ്മങ്ങൾ വിവേ വിവേചിച്ചറിയാൻ കഴിയാത്തവരായി നിൽക്കുന്ന നിങ്ങളെ, നിങ്ങൾക്ക് അറിയാവുന്നതാണ് പുണ്യനദിയായ ഗംഗയിൽ വിവസ്ത്രരായി ഇറങ്ങരുതെന്ന്. പക്ഷേ അതും നിങ്ങൾ മറന്നുപോയിരിക്കുന്നു. അത്ര പോലും അറിയാതെ നിന്നിരുന്ന നിങ്ങളെ, ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെട്ട് കഴിയുന്ന നിങ്ങളെ അജിതേന്ദ്രിയന്മാരാക്കി മാറ്റുന്നതിന് നിങ്ങളെ അതേ ഭാവത്തിലേക്ക് ഞാൻ നിങ്ങളെ ശപിച്ചു മാറ്റുന്നതാണ്. ആ ഒരു സ്ഥാവരഭാവത്തിലേക്ക്, സ്ഥാവരങ്ങളാകുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ ഞാനിപ്പോൾ മാറ്റുന്നതാണ്, വൃക്ഷങ്ങളാക്കി മാറ്റുന്നതാണ്. പക്ഷെ അവിടെയും എൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് ആ സ്മരണയുണ്ടാവുകയും അങ്ങനെ നൂറ് വർഷങ്ങൾ, ദിവ്യവർഷങ്ങൾ കഴിയുമ്പോൾ സാക്ഷാൽ ഭഗവാൻ നാരായണൻ്റെ സാമീപ്യം ലഭിക്കുവാൻ ഇടവരികയും അങ്ങനെ ആ അങ്ങനെ ആ നാരായണമൂർത്തിയുടെ സാമീപ്യം ലഭിക്കുന്നത് കൊണ്ട് അതിനുള്ള മഹാഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിച്ചിട്ട് ആ നാരായണമൂർത്തിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ നിങ്ങൾ ശാപം മോക്ഷം നേടി തിരികെ സ്വർലോകത്തെ പ്രാപിക്കുകയും തന്നെയല്ല, നിങ്ങൾക്കിപ്പോൾ ഇല്ലാത്തതായിട്ടുള്ള ശരിയായ ഈശ്വരവിശ്വാസം, ഭക്തി ലഭിക്കപ്പെട്ട നിങ്ങൾ ഭഗവാന്റെ ഉത്തമ ഭക്തന്മാരായി മാറുകയും ചെയ്യട്ടെ എന്നൊരു അനുഗ്രഹവും കൊടുത്തിട്ടാണ് ശ്രീ നാരദ മഹർഷി അവിടെ നിന്നും പോയത്. ഇത് ഇത്രയും പറഞ്ഞ ശ്രീ നാരദ മഹർഷി അവിടെ നിന്നും പിൻവാങ്ങുന്നു. തുടർന്ന് കഥ തുടർന്ന് പറയുന്നത് ശ്രീ ശുക മഹർഷി പരീക്ഷിത് മഹാരാജാവിനോട് തുടർന്ന് പറയുകയാണ്. നമുക്ക് ആ മൂന്ന് ശ്ലോകങ്ങൾ ഒന്നുകൂടി നോക്കാം. ഇരുപതും ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും. യതിമൗ ലോകപാലസ്യ പുത്രൗ ഭൂത്വാ തമഃ പ്ലുതൗ ന വിവാസസമാത്മാനം വിജാനീതഃ സുദുർമദൗ. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, യതിമൗ, യത് ഇമൗ ആണ് ഇക്കാരം ശ്രദ്ധിക്കുക. അതുപോലെ തമഃ പ്ലുതൗ വിജാനീത, രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ വിവാസസമാത്മാനം, വിവാസസം ആത്മാനമാണ്, അതും ശ്രദ്ധിക്കുക. മായ്ക്ക് അകാരം നീട്ടിയെടുക്കുക. ഇനി ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകം. അതോർഹതസ്ഥാവരതാം സ്യാതാം നൈവം യഥാ പുനഃ സ്മൃതിഃ സ്യാന്മത്പ്രസാദേന തത്രാപി മദനുഗ്രഹാത്. അതോർഹത, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുക. അതുപോലെ വിശ്ലേഷണമുള്ളത് കൊണ്ട് തന്നെ ഓകാരം നീട്ടിയെടുക്കുക. പിന്നെ അടുത്തത് പുനഃ എന്നുള്ളിടത്തും സ്മൃതി എന്നുള്ളിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്ത ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകമാണ്. വാസുദേവസ്യ സാന്നിധ്യം ലബ്ധ്വാ ദിവ്യശരച്ഛതേ വൃത്തേ സ്വർലോകതാം ഭൂയോ ലബ്ധഭക്തി ഭവിഷ്യത. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഭവിഷ്യത അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്താൻ ശ്രമിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകമാണ്. അവിടെ ശ്രീശുക മഹർഷി കഥ തുടരുകയാണ്. നമുക്ക് അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.